ഇന്ന് നമസ്കാരം, ഞാൻ പ്രവീൺ. 28/9/2025-ലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നാളെ 29/9/2025-ല് 11 മണിക്ക് നമ്മളൊരു വലിയ ചർച്ചയ്ക്ക് വിഴിഞ്ഞം തുറമുഖ റോഡുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് മുക്കോലയിൽ നിന്ന് തലയ്ക്കോട് ലേക്കും അതുപോലെ തന്നെ പുന്നക്കുളം, നെട്ടത്താന്നി, വട്ടവിള ഈ ഭാഗങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ഏറെ പഴയത് ആയ ഒരു റോഡാണ് നമുക്ക് മുക്കോല പഞ്ചവടി തലയ്ക്കോട് റോഡ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ അത് നല്ല ഫ്രീ ആയിട്ട് തിരക്കില്ലാതെ നമുക്ക് വേഗത്തിൽ NH-ൽ പോകാം. അതുപോലെ തന്നെ തലയ്ക്കോട്, നെട്ടത്താന്നി, പുന്നക്കുളം, വട്ടവിള ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും തിരക്കില്ലാതെ നമുക്ക് പോകാൻ കഴിയുന്ന ഈ ഭാഗത്തേക്ക് പോർട്ടിന്റെ ഈ റോഡ്, പുതിയ റോഡ് കണക്ട് ചെയ്യാൻ ഇവിടെ വരുമ്പോൾ അവർ നാളെ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇവിടെ ഒരു ഡൈവർഷൻ ഉണ്ടാകും. എന്ന് വെച്ചാൽ ഈ റോഡ് ഒരു പാലമായിട്ട് ഇവിടെ കണക്ട് ചെയ്ത് ഒരു 5 മീറ്ററോളം പൊങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് ഈ റോഡ് ഇവിടെ ക്ലോസ് ആയിട്ട് ഇവിടെ നിന്ന് വലത്തേക്ക് ഒരു പുതിയ റോഡായിട്ട് രൂപാന്തരപ്പെട്ടിട്ട് ഇത് നേരെ പോർട്ടിന്റെ പുതിയ റോഡിൻ മുകളിലേക്ക് കയറി വീണ്ടും 35 മീറ്റർ അകത്തേക്ക് പോയിട്ട് അടുത്ത് വീണ്ടും ലെഫ്റ്റിലേക്ക് വീണ്ടും 35 മീറ്റർ വന്നിട്ട് വീണ്ടും 35 മീറ്റർ വലത്തോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ നേരത്തെ ഒരു 35 മീറ്റർ കൊണ്ട് നമുക്കപ്പുറത്തേക്ക് തലയ്ക്കോടിലേക്ക് എത്താൻ സാധിക്കുന്ന ഇവിടെ ഈ ഭാഗത്തേക്ക് പോകാൻ ഉപയോഗിച്ചു കൊണ്ടിരുന്ന സ്ഥലം ഇന്ന് 140 മീറ്റർ കറങ്ങി ചുറ്റി അതിന് പുറമെ കണ്ടെയ്നറുകൾ പോകുന്ന റോഡിലൂടെ ക്രോസ് ചെയ്താണ് ഇവിടെ പോകേണ്ടി വരുന്നത്. ഇവിടെ പോകുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അതിനു പുറമെ സ്കൂൾ കുട്ടികളുണ്ട്, ആശുപത്രിയുണ്ട്, അതുപോലെ തന്നെ ചന്തയിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും തിരക്കേറിയ ജനസഞ്ചാരം ഏറെ ആശ്രയിക്കുന്ന ഈ റോഡിനെ ഇപ്രകാരം ഒരു അശാസ്ത്രീയപരമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനാണെന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നമാണ് ഇവിടെ നിൽക്കുന്നത്. ഇത്രയും സിമ്പിളായിട്ട് ഇവിടെ ഈ ക്രോസ് ചെയ്യുന്ന ഈ ഭാഗത്ത് ഇവിടെ ഒരു സർവീസ് അണ്ടർ ഒരു ബ്രിഡ്ജ് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബ്രിഡ്ജ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇവിടെ നിന്ന് പോകുന്നവർക്ക് തൊട്ട് മുൻ അപ്പുറത്തെ ഭാഗത്ത് NHന്റെ അടിഭാഗത്തൂടെ പോകുന്നത് പോലെ ഈ മുക്കോലയിൽ നിന്ന് പഞ്ചവടി വഴി തലയ്ക്കോട് പോകുന്നവർക്ക് ഈ പറയുന്ന റോഡുകളിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്ക് പോകുന്നവർക്ക് സിമ്പിളായിട്ട് ഈ പാലത്തിന്റെ അടിയിലൂടെ നമുക്കപ്പുറത്തേക്ക് കടന്നു ചെല്ലാൻ പറ്റും. നിസ്സാരം 35 മീറ്റർ ഇവിടെ നിന്ന് ഇവിടെ പോകുന്ന അതേ ദൂരത്തിലേക്ക് നമുക്ക് തിരിച്ച് ഈ ഭാഗത്ത് നിന്ന് ആ ഭാഗത്ത് നിന്ന് ഇപ്പുറത്ത് നമ്മുടെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാൻ 35 മീറ്റർ മാത്രമാണ് എടുക്കേണ്ടടുത്ത് നമ്മൾ 140 മീറ്ററോളം കറങ്ങി ചുറ്റി അവിടെ ചെല്ലുകയും അതിന് പുറമെ ഈ കണ്ടെയ്നേഴ്സ് പോകുന്ന റോഡിലൂടെ നമ്മൾ നമ്മുടെ കുട്ടികൾ, നമ്മുടെ വയസ്സായവർ, അല്ലാതെ ആരായിരുന്നാലും ഇത്രയും തിരക്കേറിയ ഈ റോഡിലൂടെ ക്രോസ് ചെയ്ത് ഇങ്ങനെ കറങ്ങി ചുറ്റി പോകേണ്ട ഒരവസ്ഥയാണ്. ഇത് പല തവണകളായി ഇതിൻ്റെ പോർട്ടിൻ്റെ ആളുകളെടുത്തും ചില ഈ രാഷ്ട്രീയ നേതാക്കളോടൊക്കെ സംസാരിച്ചു. എന്തായാലും നാളെ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുക, അഡീഷണൽ ആയിട്ട് നിങ്ങൾക്കൊരു റോഡ് വേണമെങ്കിൽ ഇവിടെ ചെയ്തോളൂ. അത് ഇതുമായിട്ട് ഈ നാട്ടുകാർക്ക് ഇപ്പുറത്ത് താമസിക്കുന്നവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇവിടെ നിന്ന് വേഗത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും കാര്യം NH വന്നപ്പോൾ തന്നെ രണ്ട് ഭാഗമായിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ഒരു കണക്റ്റഡ് വേ എന്ന് പറയുന്നത് ഇതിൽ കൂടെ ഇതിന്റെ അടിയിൽ കൂടെ ഒരു ബൈ റോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സർവീസ് റോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏറെ പ്രയോജനം ആയിരിക്കും. അത് ആ നടപടിയുമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ഈ ഭാഗത്ത് താമസിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. പക്ഷേ അവർ ഈ 2 മാസം കഴിഞ്ഞിട്ട് വരുന്ന തിരഞ്ഞെടുപ്പിന് ഏറ്റവും ഒരു വലിയ ഒരു മറുപടി നിങ്ങൾക്ക് നൽകും. കാര്യം എല്ലാ രാഷ്ട്രീയ നേതാക്കളും ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യമാണ്. ഇവിടെയുള്ളവർ ചിലപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കാൻ വന്ന് നിൽക്കൂല. രാഷ്ട്രീയ നേതാക്കളും നമ്മുടെ എന്തോന്ന് പറയാം റെസിഡൻഷ്യൽ അസോസിയേഷന്റെ ആൾക്കാരും ഒക്കെ ശ്രദ്ധിക്കണം. ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതൊരു നല്ല ഐഡിയ ആയിരിക്കും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആക്സിഡന്റുകൾ കൂടുതൽ വർദ്ധിക്കും. ആക്സിഡന്റ് ഉറപ്പായിട്ട് വരും ഉണ്ടാവുന്ന. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്ന ഒരു പാലം അവിടെ നിൽപ്പുണ്ട്. ഇതിനേക്കാൾ ഹൈറ്റിലാണ് ഇവിടെ ആ ബൈ റോഡ് കൊണ്ടുവന്ന് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഹൈറ്റും ഈ ഹൈറ്റുമായിട്ട് അവർ കണക്ട് ചെയ്താൽ മാത്രം മതി. ഇവിടെ അവർക്ക് വലിയ വിലയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവർ അവിടെ വേറെ ഒന്നും ചെയ്യേണ്ട. ഒരു രണ്ട് വാഹനങ്ങൾ, ഒരു വാഹനം ക്രോസ് ചെയ്ത് പോകാനുള്ള ഒരു വഴി മാത്രം, അവരൊരു സർവീസ് റോഡ് മാത്രം ചെയ്തിടുക മാത്രമാണ് ഇവിടെയുള്ള സിമ്പിളായിട്ടുള്ള വഴി. അപ്പോൾ അത് ചെയ്യുവാനുള്ള നടപടി നിങ്ങൾ നാളത്തെ തീരുമാനത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.